എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടെ Bell Reads-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്ന കഥ അക്ബർ ബീർബൽ കഥകളിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു രസകരമായ കഥയാണ്. അക്ബർ ചക്രവർത്തിയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട് പുസ്തകങ്ങളിലൊക്കെ അല്ലേ? ഒരുപാട് രാജ്യങ്ങൾ കീഴടക്കി മുഗൾ രാജ്യം ഭരിച്ചിരുന്ന ചക്രവർത്തിയാണ്. അതായത് ചക്രവർത്തി എന്ന് പറഞ്ഞാൽ ആരാ? കിങ്. കിങ്ങാണ് അക്ബർ ചക്രവർത്തി. ഈ അക്ബർ ചക്രവർത്തിയുടെ രാജ്യത്ത് ഉള്ള മന്ത്രിമുഖ്യന്മാരിൽ പ്രധാനിയായ ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേരാണ് ബീർബൽ. ബീർബലിന് നല്ല ബുദ്ധി സാമർഥ്യം ഉണ്ടായിരുന്നു. ഓക്കെ, ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു, നല്ല ബുദ്ധി സാമർഥ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്തായിരുന്നു, നല്ല തമാശയൊക്കെ പറയുന്ന, എന്ത് കാര്യം പറയുമ്പോഴും നല്ല നർമ്മരസമുള്ള കാര്യങ്ങൾ പറയാൻ ഒരുപാട് കഴിവുള്ള ഒരാളായിരുന്നു ബീർബൽ. അപ്പോൾ രാജാവിന് നല്ലൊരു സുഹൃത്തുമായിരുന്നു കേട്ടോ ബീർബൽ എന്നുള്ളത്. ഒരു മന്ത്രി എന്നുള്ളത് മാത്രമായിരുന്നില്ല, രാജാവ് എന്ത് കാര്യമുണ്ടെങ്കിലും വിളിച്ച് സംസാരിച്ച് ഷെയർ ചെയ്യുന്ന ഒരാളും കൂടെ ആയിരുന്നു. നല്ലൊരു സുഹൃത്ത്, നല്ലൊരു ഫ്രണ്ടും കൂടെ ആയിരുന്നു ബീർബൽ. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക്, ബാക്കി മന്ത്രി മുഖ്യന്മാരുണ്ട്, അല്ലാതെ രാജസദസ്സിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഒരു ചെറിയ അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ട് കേട്ടോ ബീർബലിനോട്. ബീർബലിനെ പുറത്താക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചു. പക്ഷേ നല്ല സുഹൃത്തായി കണക്കാക്കിയിരുന്ന അക്ബർ ചക്രവർത്തി ഒരിക്കലും ബീർബലിനെ പുറത്താക്കിയില്ല, എന്നും കൂടെ ചേർത്ത് പിടിച്ചു. അങ്ങനെ ഈ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള സംഭാഷണം, അതായത് അവർ സംസാരിച്ചു വരുന്നതും അവർ തമ്മിൽ സംസാരിച്ച് അവർ തമ്മിൽ പങ്കുവച്ചിരുന്ന കഥകളും കാര്യങ്ങളും ഒക്കെ കൂടെ ചേർന്ന് നല്ല രസമുള്ള ബുദ്ധിസാമർഥ്യം വരുന്ന കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കഥകളായി മാറി. അതാണ് നമ്മൾ അക്ബർ ബീർബൽ കഥകൾ എന്നുള്ള പേരിൽ നമ്മൾ വായിച്ചു കാണുന്നത്. ഓക്കെ, അതിൽ നിന്ന് ഒരു രസകരമായ കഥയാണ് ഞാനിന്നിവിടെ വായിക്കാൻ പോകുന്നത്. കഥയുടെ പേര് ബുദ്ധിമാനായ രാജസേവകൻ എന്നതാണ്. കഥ തുടങ്ങാം. അക്ബർ ചക്രവർത്തി തൻ്റെ കൊട്ടാരം സേവകരോടും, അതായത് കൊട്ടാരത്തിൽ സഹായിക്കാൻ നിൽക്കുന്നവരോടും മറ്റും രസകരമായ ഒരുപാട് കടങ്കഥകളും ചോദ്യങ്ങളും ചോദിക്കും. പക്ഷേ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇത്തിരി ഉത്തരം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ള, നല്ലോണം ബുദ്ധി പ്രയോഗിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളായിരുന്നു. ഒരു ദിവസം അദ്ദേഹം അവരെല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ഒരു വിചിത്രമായൊരു ചോദ്യം ചോദിച്ചു. ഏയ്, ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു ചോദ്യം. ഉത്തരം കണ്ടെത്താനാണെങ്കിലോ ആരെ കൊണ്ടും സാധിക്കണമില്ല. എല്ലാവരും തലയും താത്തി തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാവരും നിന്ന് ആലോചിക്കണേൻ്റെ കൂട്ടത്തിൽ ബീർബൽ അവിടെ ഉണ്ടായിരുന്നില്ല. ബീർബലാണ് പ്രധാനി, പക്ഷെ ബീർബൽ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. വരണ വഴിക്ക് ഇതെന്താ എല്ലാവരും തലയും താത്തി ഇങ്ങനെ തലയും ചൊറിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കണേ എന്ന് സംശയമാവും.
അദ്ദേഹം ചിന്തയിലാണ്ട് തല പുകഞ്ഞു നിൽക്കുന്ന തൻ്റെ സഹപ്രവർത്തകരെ നോക്കിയിട്ട്, എന്താ ഇത് കാര്യം, എന്താ ഇപ്പോൾ കാര്യം, ചക്രവർത്തി എന്താ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ചോദിച്ചേ എന്ന് ചോദിക്കും. അപ്പോൾ ആ കൂട്ടത്തിലുള്ളവർ പറയും, അയ്യോ എന്താണ് ഇവരിങ്ങനെ നിൽക്കണേന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അവർ ശ്രദ്ധിക്കണം കൂടിയില്ല ബീർബൽ വന്ന കാര്യം. അപ്പോൾ ബീർബലിന് സംശയമായി, ഇത്രയും ഇപ്പം ഞാൻ വന്നതും കൂടെ അറിയാണ്ട് ഇവരെന്താ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ബീർബൽ നേരെ ചെന്ന് രാജാവിനോട് ചോദിക്കും, പ്രഭോ, എന്താണ് എൻ്റെ സുഹൃത്തുക്കളൊക്കെ തലയും കുനിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്നത് എന്ന് ചോദിക്കും. അപ്പം അക്ബർ ചക്രവർത്തി പറഞ്ഞു, ഞാൻ അവരോടൊരു ചോദ്യം ചോദിച്ചു, എല്ലാവരും ദേ കണ്ണും മിഴിച്ച് നിന്ന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുക, എനിക്കറിയില്ല എന്താണാവോന്ന്. അക്ബറിനെ ബീർബലിനെ നന്നായിട്ടറിയാം. അപ്പോൾ ബീർബൽ പറഞ്ഞു, എന്താ ചോദ്യം, എന്താണെന്നറിഞ്ഞാൽ എനിക്കൊന്ന് ഉത്തരം തേടായിരുന്നു അവരുടെ കൂട്ടത്തിൽ, ഞാനൊന്ന് നോക്കിക്കോട്ടെ എന്ന് പറയും. അക്ബർ ചക്രവർത്തിക്ക് ശരിക്കും ചിരി വന്നു. കാരണം ഉത്തരം കണ്ടുപിടിക്കാൻ പറഞ്ഞ ആളാരാ? ബീർബലാണ്. ഒട്ടുമിക്ക ചോദ്യങ്ങൾക്കും ഉത്തരം ചെടാന്ന് കയ്യിലുള്ള ആളാണ്. അപ്പോൾ അക്ബർ ഒന്ന് ചിരിച്ചിട്ട് ചോദിച്ചു, ആ പറയാലോ എന്താ ചോദ്യം എന്ന്. എന്നാ ചോദ്യം കേട്ടോളൂ, നമ്മുടെ പട്ടണത്തിൽ എത്ര കാക്കകളുണ്ട്, അതാണ് എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞു. ബീർബലാണെങ്കിൽ ഒരു സെക്കൻഡ് പോലും ആലോചിച്ചില്ല, അപ്പം തന്നെ പറഞ്ഞു, 50,580 കാക്ക അത്രയുണ്ട് പ്രഭോ എന്ന് പറഞ്ഞു. അപ്പോൾ ആകെ അക്ബറിന് ഇതെന്തുത്തരാ അത്, ഇതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറയണത്, എന്താണ് ഇത്ര ഉറപ്പ് എന്ന് ചോദിച്ചു അക്ബർ ചക്രവർത്തി. ഈ കാക്ക എണ്ണാൻ പോയി നോക്കിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് മനസ്സിൽ. എന്താ ഇത്ര ഉറപ്പ് നിങ്ങൾക്ക് എന്ന് ചോദിക്കും. താങ്കൾക്ക് എന്താ ഇത്ര ഉറപ്പ് എന്ന് ചോദിക്കും. ബീർബലിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, താങ്കൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സേവകരെയൊക്കെ വിട്ടിട്ട് വേണമെങ്കിൽ ഒന്ന് എണ്ണിച്ച് നോക്കാം, എത്ര എണ്ണം ഉണ്ടെന്നപ്പം കൃത്യമായിട്ട് അറിയാമല്ലോ. ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അവ നമ്മുടെ പട്ടണത്തിലേക്ക് വിരുന്ന് വന്നതാണ്, അപ്പുറത്തെ പട്ടണത്തിൽ നിന്ന്. കുറച്ച് കൂടുതലാണെങ്കിൽ അത് വിരുന്ന് വന്ന ആളുകളായിരിക്കും. അതിലെങ്ങാനും കുറവാണെങ്കിലോ തങ്ങളുടെ ബന്ധുക്കളെ കാണാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയതായിരിക്കും ബാക്കി കാക്കകൾ എന്ന് പറഞ്ഞു ബീർബൽ. ബീർബലിൻ്റെ മറുപടി കേട്ടപ്പോൾ രാജാവിന് നല്ലോണം ഇഷ്ടമായി. രാജാവ് പൊട്ടിച്ചിരിച്ച് ഒന്നും കൂടെ സന്തോഷത്തോടെ പറഞ്ഞു, ഇതാണ് ഞാനും പ്രതീക്ഷിച്ച ഉത്തരം, വളരെ നല്ല ഉത്തരം. ബീർബലാവുമ്പോൾ എന്ത് പറയുന്നൊരാകാംക്ഷ ഉണ്ടായിരുന്നു, നല്ല ഉചിതമായ ഉത്തരം, ഇനി ഇതിൻ്റെ അപ്പുറം ഒന്നുമില്ല എന്ന് പറയും. എന്നിട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടെ ചിരിച്ചിരിക്കും. ഇതാണ് അക്ബർ ബീർബൽ കഥകളിലെ ഒരു കുഞ്ഞു കഥ. ബുദ്ധിപരമായ ഉത്തരങ്ങൾ ലക്ഷ്യം നേടും. നമ്മളെപ്പോഴും എന്ത് കാര്യം പറയുമ്പോഴും ഒന്നും ആലോചിക്കാണ്ട് അങ്ങോട്ട് ഉത്തരം എടുത്ത് അങ്ങോട്ട് പറഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാവില്ല. പക്ഷെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് പറഞ്ഞാലോ എന്നും രക്ഷപ്പെടും.
അപ്പോൾ ഇന്നത്തെ കുട്ടിക്കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരുപാട് കഥകളുണ്ട് അക്ബർ ബീർബൽ കഥകളിൽ, നല്ല നർമ്മമുള്ള നല്ല തമാശയുള്ള ഒരുപാട് കഥകളുണ്ട്. നമുക്ക് പിന്നെയും വേറെ കഥകൾ വായിക്കാം. അതുവരേക്കും വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you for watching. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ Bell Reads channel subscribe ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാ അപ്ഡേറ്റ്സും വരുന്നതായിരിക്കും. Thank you for watching.